ഹലോ, ഇന്ന് ഒരു കഥ പറയുകയാണ്. ഒരു കല്ലുവെട്ടുകാരൻ്റെ കഥയാണ്. അപ്പോൾ ഇന്ന് ഈ മൈക്ക് കയ്യിലാണ് പിടിച്ചേക്കുന്നത്, കാരണം സൗണ്ട് എന്തോ ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ മൈക്ക് കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ്. നമ്മൾ കല്ലുവെട്ടുകാരൻ്റെ കഥ തുടങ്ങുകയാണ്. ഒരു ഗ്രാമത്തിലൊരു കല്ലുവെട്ടുകാരനുണ്ടായിരുന്നു. ആ കല്ലുവെട്ടുകാരൻ ഇങ്ങനെ വലിയ വലിയ പാറക്കല്ലുകളൊക്കെ അരിയിൽ നിന്ന് ഇങ്ങനെ വെട്ടി സമചതുര കഷ്ണങ്ങളാക്കി അത് മുറിച്ച് വിറ്റ് കൊണ്ട് ജീവിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ കുറേ ദിവസം ഇയാളിങ്ങനെ ജീവിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം അയാൾ ഒരു വഴിക്ക് പോയപ്പോൾ ഒരു വലിയ യജമാനൻ്റെ വീടിൻ്റെ താഴെ കൂടി പോയപ്പോൾ ഒരു കാഴ്ച കണ്ടു. ആ യജമാനൻ വലിയ വീടൊക്കെ പണിത് ആ വീടിൻ്റെ താഴ്വശത്ത് ഒരു കസേരയിൽ വന്നിരുന്ന് അവിടെ കുറേ ആൾക്കാർ ക്യൂ നിൽക്കുന്നു. അതിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മുമ്പോട്ടേക്ക് വന്ന് അദ്ദേഹത്തെ വണങ്ങുന്നു, കൈ നീട്ടുന്നു, ആ കയ്യിലൊരു നാണയത്തുട്ട് ഇട്ട് കൊടുക്കുന്നു. ഇയാളിങ്ങനെ പോകുന്നു. അപ്പോൾ ഇയാൾക്കതൊരു രസം തോന്നി, ഇവിടെ ഇത് കൊള്ളാമല്ലോ, കുറേ പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ആൾക്കാർക്കൊക്കെ കുറേ കൊടുത്തിങ്ങനെ അങ്ങോട്ട് ഗമയിലങ്ങ് ഇരിക്കാമായിരുന്നു എന്ന് വിചാരിച്ചു. എന്താണോ കുറേ ദിവസം കഴിഞ്ഞ് ഇയാൾ വലിയ മുതലാളിയായി മാറി. അങ്ങനെ ഇയാളും വലിയ മാളികയൊക്കെ പണിത് വലിയ ഇതൊക്കെയായി പൈസയൊക്കെ ആയി കഴിഞ്ഞപ്പം ഇയാളും അതുപോലെ കസേരയൊക്കെ ഇട്ട് വന്നിരുന്ന് എല്ലാവർക്കും ഇങ്ങനെ കുറേ പണമൊക്കെ കൊടുത്തു. അങ്ങനെ ഇയാൾ അങ്ങനെ കഴിഞ്ഞു പോന്നു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് ഇയാൾ ഒരു വഴിക്കിങ്ങനെ പോയപ്പോൾ അവിടെ ഒരു രാജാവ് ഇങ്ങനെ വരുന്നു. പല്ലക്കിലായിട്ട് കുറേ മൂന്നാല് പേര് ചുമന്നുകൊണ്ട് വരുന്നു രാജാവിനെ. രാജാവ് അതിൻ്റെ ഉള്ളിൽ വലിയ കിരീടമൊക്കെ വെച്ച് അരപ്പട്ടയൊക്കെ കെട്ടി ഇങ്ങനെ പട്ട് വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് അങ്ങനെ ഗമയിലങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പുള്ളിക്ക് തോന്നി ഇതൊരു രാജാവായാൽ കൊള്ളാമായിരുന്നു, നല്ലൊരു കാര്യമായിരുന്നു. കാരണം ഇയാൾ എന്ത് മനസ്സിൽ വിചാരിച്ചാലും അതേപോലെ സംഭവിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സമയമായിരുന്നു അയാൾക്ക്. അതുകൊണ്ട് ഇയാളങ്ങനെ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ വലിയ രാജാവായി മാറി. അങ്ങനെ രാജാവായി മാറി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കിരീടമൊക്കെ വെച്ച് പട്ടു വസ്ത്രമൊക്കെ അണിഞ്ഞ് അരപ്പട്ടയൊക്കെ കെട്ടി ഇങ്ങനെ വഴിയിൽ കൂടെ പോയി. ആദ്യമൊക്കെ സുഖമായിരുന്നു. പിന്നെ ഒരു ഭയങ്കര വെയിലടിച്ചിട്ട് ചൂടെടുത്തിട്ട് കിരീടത്തിനുള്ളിൽ തലയെല്ലാം വിയർക്കാൻ തുടങ്ങി. പുള്ളിയുടെ സ്വർണ്ണ ഉടുപ്പുകളും എല്ലാം അങ്ങ് വിയർത്തങ്ങോട്ട് ഒഴുകാൻ തുടങ്ങി. അപ്പോൾ പുള്ളി അതിൻ്റെ കാരണക്കാരനാരാന്നിങ്ങനെ സൂര്യനാണെന്ന് മനസ്സിലാക്കിയിട്ട് പുള്ളി അതിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ്റെ നേരെ ഒന്ന് ഒളിഞ്ഞു നോക്കി അതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ നോക്കിയപ്പോൾ സൂര്യരശ്മി കണ്ണിലേക്ക് അടിച്ചിട്ട് ഭയങ്കര പ്രശ്നം. ഇവിടെ സൂര്യനാണപ്പോൾ ലോകത്തിലേക്ക് ഏറ്റവും വലിയ ശക്തൻ. അപ്പോൾ എനിക്ക് സൂര്യനായിരുന്നെങ്കിൽ എന്ന് അയാളങ്ങ് വിചാരിച്ചു. അപ്പോൾ അയാൾ വിചാരിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അയാൾ സൂര്യനായിട്ട് മാറി. സൂര്യനായിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ പുള്ളി ആ സൂര്യൻ്റെ ഇതും കൊണ്ട് പുള്ളി എല്ലാ ഭാഗങ്ങളും കരിച്ച് എല്ലാം കളയാൻ തുടങ്ങി. കൃഷിയിടങ്ങളും എല്ലാം കരിഞ്ഞു പോകാൻ ഇങ്ങനെ ഓരോന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പം പുള്ളിക്ക് ഇങ്ങനെ അതിലങ്ങോട്ട് അർമാദിച്ച് നിൽക്കുമ്പോൾ വലിയ മഴമേഘങ്ങൾ വന്നിട്ട് ഈ സൂര്യരശ്മികളങ്ങോട്ട് മറച്ചു കളഞ്ഞു. എന്താ എൻ്റെ രശ്മികൾ മറയ്ക്കാൻ മാത്രം നീ ശക്തനാണോ? അത് ശരി, നീ കൊള്ളാമല്ലോ, എന്നാൽ പിന്നെ എനിക്ക് മഴമേഘങ്ങളായ ആകണം എന്ന് പുള്ളി അങ്ങ് ഉദ്ദേശിച്ചു. പിന്നെ പുള്ളി മഴമേഘമായി മാറി. ഈ മഴമേഘമായി മാറിക്കഴിഞ്ഞപ്പോൾ പുള്ളി വിചാരിച്ച് താനാ ശക്തനെന്ന് വിചാരിച്ച് പുള്ളി അങ്ങനെ അങ്ങ് പോകുമ്പോൾ വലിയ കൊടുങ്കാറ്റ് വന്ന് ഈ മഴമേഘങ്ങളെയൊക്കെ അങ്ങോട്ട് ചിതറിച്ച് കളഞ്ഞു. അല്ലെങ്കിൽ പുള്ളിക്ക് മഴമേഘത്തിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഉടനെ തന്നെ മഴമേഘം പറഞ്ഞു, ശക്തൻ കാറ്റാണ്, എനിക്ക് കാറ്റായാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ഉടനെ കാറ്റായിട്ട് മാറി. കാറ്റങ്ങനെ ചീറിയടിച്ച് എല്ലായിടത്തൂടെയും കൊടുങ്കാറ്റ് പാഞ്ഞു കടന്നു, എല്ലാത്തിനെയും തകർത്ത് തരിപ്പണമാക്കി. പക്ഷേ ഒരു വലിയൊരു കരിമ്പാറ മാത്രമുണ്ട് ഇങ്ങനെ അനങ്ങാതെ അങ്ങ് നിൽക്കുന്നു. എത്ര കാറ്റടിച്ചിട്ടും അവനൊരു കൂസലുമില്ല. അപ്പോൾ കാറ്റ് പറഞ്ഞു, അമ്പടാ നീയായില്ല വലിയ കേമൻ. അങ്ങനെ കേമനാണെങ്കിൽ പുള്ളി പറഞ്ഞു, എന്നാൽ എനിക്ക് കരിങ്കല്ലായാൽ മതിയെന്ന് പറഞ്ഞു. കരിങ്കല്ലായിട്ട് പുള്ളി മാറി. ഒരു സ്ഥലത്ത് അങ്ങനെ ഭയങ്കര ഒരു പാറയായിട്ട് മാറി അങ്ങനെ അങ്ങ് ഇരിക്കുവാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറേ ദിവസം അങ്ങനെ കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു കല്ലുവെട്ടുകാരൻ ഒരു മഴുവും കൊണ്ട് വന്ന് അരികിൽ വന്ന് പുള്ളീനെ ചുറ്റുമൊക്കെ നടന്ന് നോക്കിയേച്ച് ഒരു നല്ല സ്ഥലം നോക്കി ഒരരിയിൽ നിന്ന് മുതലേ കല്ലുകൾ വെട്ടിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ കല്ലുകൾ വെട്ടിയെടുത്ത് രണ്ട് കുറേ ദിവസം കൊണ്ട് അതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി കല്ലുകളിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, നമ്മുടെ ഇവനാണല്ലോ പുള്ളി ലോകത്തിലെ ഏറ്റവും വലിയ ശക്തൻ, ഈ കല്ലുവെട്ടുകാരൻ, എന്നാൽ പിന്നെ എനിക്ക് കല്ലുവെട്ടുകാരനായാൽ മതിയെന്ന് പറഞ്ഞു. പുള്ളി കല്ലുവെട്ടുകാരനായിട്ട് മാറി. അപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കി മഴുവും കല്ലുവെട്ടുകാരനൊക്കെ. അപ്പം ഞാൻ ആദ്യം ഈ ഇത് തന്നെയല്ലേ ആദ്യം ചെയ്തുകൊണ്ടിരുന്നതെന്ന് പുള്ളി ഇങ്ങനെ ഓർത്തു. ഇതിനിടയ്ക്ക് ഞാൻ എന്തെല്ലാം കോപ്രായങ്ങൾ കാണിച്ചു, എന്തിനാണ് ഇതൊക്കെ ചെയ്തത്? കല്ലുവെട്ടുകാരൻ കല്ലുവെട്ടുകാരനായി തന്നെ തീരുകയും ചെയ്തു. അപ്പം കല്ലുവെട്ടുകാരൻ പറയുകയാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഇത് മോശം പണിയാണ് ഞാൻ ചെയ്തതെന്ന്. ഇത് എല്ലാവരും മനസ്സിലാക്കുക, നമ്മൾക്ക് ഓരോരുത്തർക്കും ഒരു തൊഴിലുണ്ട്, ആ തൊഴിൽ നമ്മൾ ചെയ്യുക. നമ്മൾക്ക് മറ്റുള്ളവരാകാൻ നോക്കിയാൽ അത് ഒരിക്കലും ആകില്ല. അതിപ്പോൾ അംബാനി ഉണ്ടെന്ന് വിചാരിച്ച് അംബാനിക്ക് മാത്രമേ അംബാനിയാകാൻ കഴിയുള്ളൂ, വേറൊരാൾക്കാകാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് പറ്റുന്ന പണികളൊക്കെ ഉണ്ട്. നമുക്ക് നമുക്ക് ചെയ്തങ്ങനെ ജീവിക്കാം. വലിയ വലിയ ആഗ്രഹങ്ങളാവാണ്ട് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ചിലപ്പം നടന്നു പോകും. അത്രേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ കാര്യം. അപ്പം ഈ ഒരു കാര്യം ഈ കഥയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ പ്രേക്ഷകർക്ക് പിന്നെയും ഞാനൊരു കഥയായിട്ട് വരാം. എല്ലാവർക്കും നമസ്കാരം.